പുസ്തക പ്രകാശനമാണ് ആദ്യമായി നടക്കുന്നത്. ഇന്ന് ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി കേരളീയ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ചിത്രങ്ങളെയും ചരിത്രത്തെയും സ്ത്രീപക്ഷ സമൂഹത്തെയും ശരിക്കും അപഗ്രഥിച്ച് പഠിക്കുകയും, നമുക്കറിയാം, വേണു I A S എന്ന സർഗധനനായ നമ്മുടെ മുൻ ചീഫ് ചീഫ് സെക്രട്ടറിയോടൊപ്പം തന്നെ കൈകോർത്ത് പ്രവർത്തിക്കുന്ന ശ്രീമതി ശാരദ മുരളീധരൻ I A എസിനെ വളരെ സ്നേഹാദരവോടുകൂടി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പുസ്തകോത്സവങ്ങളിൽ സവിശേഷമായ മുദ്ര പതിപ്പിച്ചുകൊണ്ട് എല്ലാ വേദികളിലും വിസ്മയത്തോടെ എത്തിച്ചേരുന്ന ബഹുമാനപ്പെട്ട നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാറിനെ ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ മുഖ്യ അതിഥി എന്നത് കേരളീയ യൗവനത്തിൻ്റെ പ്രതീകമായി കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലും പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യ ശബ്ദങ്ങളുടെ ഇടയിലും ഇപ്പോഴും വളരെ ആർജവത്തോടെയും അതുപോലെ തന്നെ സ്നേഹത്തോടെയും ഏറ്റവും നല്ല എം എൽ എ എന്ന പേരിൽ നമുക്ക് സുപരിചിതനുമായ, എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാ കണ്ണുകളിലും നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട ജി സ്റ്റീഫനെ, നമ്മുടെ kerala സർവകലാശാലയുടെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ജി സ്റ്റീഫനെ വളരെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുക. ഇനി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവരെല്ലാം എഴുത്തുകാരാണ്, പ്രകാശകനാണ്. ഞാൻ ഇതിൻ്റെ ആങ്കർ വരാത്തത് കൊണ്ട് താൽക്കാലികമായി ഒരു പുസ്തകം ഏറ്റുവാങ്ങേണ്ടയാൾ ഒരു ചുമതല ഏറ്റെടുത്തതാണ്. അത് ഭംഗിയായി നിർവഹിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി പുസ്തക പ്രകാശനം. ആദ്യത്തെ പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ശാരദ മുരളീധരൻ I A എസിനോട് അഭ്യർത്ഥിക്കുന്നു. ആദ്യ പുസ്തകം സുമ വി എസിൻ്റെ കരിന്തണ്ടൻ എന്ന പുസ്തകമാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ എൻ കൃഷ്ണകുമാർ.
അടുത്ത കവിതാ പുസ്തകം ശ്രീമതി സുകുമാരി സന്തോഷിൻ്റേതാണ്. ഏറ്റുവാങ്ങുന്നത് ശ്രീ എൻ ബഷീർ സാർ, പൂവച്ചലിലെ ഞങ്ങളുടെയൊക്കെ ഗുരുനാഥനാണ്, സാഗർ കോളേജിൻ്റെ പ്രിൻസിപ്പാൾ. അടുത്ത പുസ്തകം തെയ്യക്കോലങ്ങൾ, അനിത ചന്ദ്രോത്തിന്റെ പുസ്തകമാണ്. ഏറ്റുവാങ്ങുന്നതിൽ അനിൽ വടക്കാഞ്ചേരി കവി. അടുത്ത പുസ്തകം കിനാവിൻ്റെ നക്ഷത്ര ദൂരം, എഴുതിയിരിക്കുന്നത് സിമി രൂപിക. പുസ്തകം ഏറ്റുവാങ്ങുന്നത് സനൽകുമാർ, ഞങ്ങളുടെയൊക്കെ സുഹൃത്താണ്, പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അടുത്ത പുസ്തകം വെയിൽ ചില്ലകൾ ചായുമ്പോൾ, രചന ഷൈനി രാജേന്ദ്രൻ. ഏറ്റുവാങ്ങുന്നത് ഗംഗാദേവി, പഞ്ചായത്ത് മെമ്പർ, ആനയടി. ഇനി പ്രകാശനം ചെയ്ത ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ മാമിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ശ്രീ സ്റ്റീഫൻ എം എൽ എ, ശ്രീ കൃഷ്ണകുമാർ, ഇവിടെ ഇന്ന് പുസ്തകം പ്രകാശനം ചെയ്ത എഴുത്തുകാർ Suma V S, Sukumari Santhosh, Anitha Chandroth, Simi Roopika, Shiny Rajendran, ഇവിടെ വന്ന് ചേർന്നിട്ടുള്ളവരെല്ലാവരും, പുസ്തകം ഏറ്റുവാങ്ങിയവരും. എന്തുകൊണ്ടാണ് എന്നെ ഈ പരിപാടിക്ക് വിളിച്ചതെന്ന് ഞാൻ ആലോചിച്ചു. നേരത്തെ ഒരു പുസ്തക പ്രകാശനത്തിന് ഇവിടെ തന്നെ അസംബ്ലിയിൽ തന്നെ വന്നിരുന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി. സാഹിത്യത്തെക്കുറിച്ച് മലയാളത്തിൽ സംസാരിക്കാനുള്ള എൻ്റെ കഴിവ് അല്പം പുറകിലാണ്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടി ഒന്ന് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ സമ്മതിക്കണം. അതിന് കാരണമുണ്ട്. ഈ പണ്ട് ഇതുപോലൊരു പുസ്തകം ഞാനും പ്രകാശനം ചെയ്തിട്ടുണ്ട്. അത് ഇംഗ്ലീഷിലായിരുന്നു എന്ന് മാത്രം. അത് കവിത, അതും ഒരു കവിതാ സമാഹാരമായിരുന്നു.
അപ്പോൾ ഈ അഞ്ച് പേർ ഇപ്പോൾ വരുന്ന വഴിയാണ് ഞാൻ പരിചയപ്പെട്ടത്. പക്ഷേ ഒരു കാര്യം മനസ്സിലായി, ഇതൊരു പ്രത്യേകമായിട്ടുള്ളൊരു കൂട്ടായ്മയും കൂടിയാണ്. ഇപ്പോൾ ഫേസ്ബുക്കിൽ കൂടി ഉടലെടുത്ത ഒരു കൂട്ടായ്മ. ആ കൂട്ടായ്മയിൽ എങ്ങനെയാണ് ഇത്രയും കവിതാ സമാഹാരങ്ങളായിട്ട് കലാശിച്ചതെന്നറിയില്ല. അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ഇങ്ങോട്ടും അങ്ങോട്ടും കിട്ടിയതാണോ എന്നുള്ളതും അറിയില്ല. പക്ഷേ ഈ പുസ്തകങ്ങളെക്കുറിച്ച് ഇപ്പം ഇവിടെ അവിടെയായിട്ട് ഓട്ടിച്ച് നോക്കാനുള്ള സമയമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഒരു കാര്യം കാണാൻ പറ്റിയത്, and this is where I'm going to shift to English, is that ഇതിപ്പോൾ പെണ്ണെഴുത്ത് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നതാണോ? അല്ല. സ്ത്രീകളുടെ എഴുത്ത് പക്ഷെ ആണ് താനും. And what is it that they are writing about? But you find different kinds of titles here. There is a, a title which is connecting to culture. There is a title which is connecting to, um, to nature. Uh, there is a, a title that is connecting to, uh, to internal landscapes. There is a title that is connecting to the stars and to dreams. And when you go through the books, when you go through the poems that are written there, I cannot, um, comment upon the, how do you say, the artistic merit of it, but I can con- uh, comment on the themes. And what you see is that, that there are certain commonalities which are coming out in the themes that are written. So one commonality is the lived experience of women. And this is, this is a world from the eyes of women. This is a world that for, therefore it talks about immediate relationships. It talks about motherhood. It talks about being child. It talks about death. It talks about relations. It talks about marriage. It talks, these stories talk about everything. It talks about the kitchen. Mm? So you find here that it is actually a very small universe that is being discussed. But it is a universe that is very real to the people who are writing about this. It is a universe that is a reflection of their understanding, of their experience of what has been seen. It is also an, an effort to make sense of what they see around them. And in that sense, you will also find that the, the language, I chose the smaller poems in order to understand, to, to work through them quicker. But what I did see again as a common thread among all these writers, it is almost as if it is a sisterhood of writers, because there is so much of, uh, uh, so much of communion and engagement and, and continuity in the writing that I found across the five books. And therefore, I would say that, you know, it's, this is a sisterhood perhaps of experiences that have been shared, of influences that have been deciphered and discussed, of memories that have been encapsulated. And it is also no effort to be, how do you say, highfalutin and obtuse. It's, these are very straight from the heart. They are direct. There is no prevarication. There is no obfuscation, which is very interesting because in the poetry that I had written earlier, I don't do it anymore, I found that there were things that we wanted to be said, but didn't quite want to say them directly. So you just do things, go in a roundabout way. And women have a tendency to do that. അപ്രിയ സത്യങ്ങൾ വളരെ പ്രിയമായുള്ള രീതിയിൽ പറഞ്ഞ് ഫലിപ്പിക്കുക എന്നുള്ളത് സ്ത്രീകളുടെ ഒരു സ്വഭാവം കൂടിയാണ്. അതിൽ ചിലതൊക്കെ, അതിൻ്റെ ചിലതിൻ്റെയൊക്കെ ധ്വനി ഇതിൻ്റെ അകത്ത് കണ്ടു. ചിലതൊക്കെ I wasn't, you know, I had not read enough to be able to say whether ഇത് പറഞ്ഞത് തന്നെയാണോ ഉദ്ദേശിച്ചത്, അതോ എഴുതാപ്പുറങ്ങൾ ഇതിൻ്റെ അകത്ത് ഒളിച്ചിരിപ്പുണ്ടോ. അപ്പോൾ അതേ പുറകെ നിന്ന് ഉണ്ടെന്ന് ഞാൻ, that is exactly what it felt. So on the face of it, these seem to be very direct, simple tellings. പക്ഷെ കുറേ അടിയൊഴുക്കുകളുണ്ട് ഇതിൻ്റെ അകത്ത്. ആ അടിയൊഴുക്കുകൾ എന്ന് പറയുന്നത് എഗൈൻ ഒരു സ്ത്രീത്വത്തിൻ്റെ അനുഭവത്തിൻ്റെ പരിമിതികളുടെ ഒരു ചട്ടക്കൂട്ടിൻ്റെ അകത്ത് നിൽക്കുന്നതിൻ്റെ ഒരു ചെറിയ ടെൻഷനും അതിൻ്റെ എതിരെ ഉള്ള ഒരു ഒരു എന്താണ് ചെറുത്ത് നിൽപ്പും ഇവിടെ കാണാം. I am so glad that I got it right. So nothing more, uh, nothing more powerful than to be endorsed by the writers who, uh, who said this. Now, the thing about poetry, and this is poetry, is that the writer writes the poem But the poem then belongs to the reader. It may, it, what is it that the reader makes sense of then becomes what the poem actually means. So in the art of writing and in the point of actually giving it out, you are sharing something extremely confidential, something which is very internal. But when you do that, and, and it is also a risk, and it is also a statement, it is also putting yourself out there to say, okay, this is who I am, interpret me, be confounded, misjudge me, I can take it. And so you have some five brave women, a sisterhood that is looking at telling you the story of their lives in multiple ways. Some of them straight, some of them hidden, and asking you to understand that reality and to be inspired by it. So I congratulate all the writers, wish them all the best, and hope that you come more, you come out more, and that your sisterhood prospers. Um, congratulations once again.
Shrimati Sharada മുരളീധരന് നമ്മുടെ എഴുത്തുകാരികൾ അവരുടെ സ്നേഹ ഉപഹാരം സമ്മാനിക്കുകയാണ്.
Actually, we are all blessed and fortunate to have the presence of a brilliant official as well as a good writer, our Honorable Chief Secretary of Kerala. Madam ഒരു കവി കവയിത്രി കൂടിയാണ്. മാഡത്തെക്കുറിച്ച് ആദ്യം കേൾക്കുന്നത് തന്നെ പത്താം ക്ലാസ്സിൽ ഒന്നാം റാങ്ക് വാങ്ങിക്കൊണ്ട് പത്രത്തിൽ വായിച്ചുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് മാഡത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ, പഠിക്കുന്ന കാലത്ത്. അത്രയും ബ്രില്യൻ്റായ ഒരാളിനെ നമുക്കിവിടെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്, നിങ്ങളുടെ എല്ലാം ഭാഗ്യമാണ് എഴുത്തുകാരുടെ. അതാദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. ഞങ്ങൾ നമ്മുടെ എല്ലാം ഞങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ എം എൽ എ, എൻ്റെ ഫാദറിലോ he's also here with us, Kuttichal Radhakrishnan. ഇതിലൊരു എഴുത്തുകാരിയുടെ പിതാവ് എൻ്റെ വളരെ അടുപ്പമുള്ള വേലുക്കുട്ടി, അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ. മാഡം നേരത്തെ പറഞ്ഞു, the poe the poet writes the poem and leaving it to the leaving it to the കമ്മ്യൂണിറ്റി, ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു അതിന് വേറെ തലങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. That is A important. അതാണ് സാഹിത്യത്തിൻ്റെ പ്രത്യേകതയും. റൈറ്റർ ഒന്ന് കാണുന്നു, പക്ഷേ വായിക്കുന്നവർ പലതായി അതിനൊക്കെ വ്യാഖ്യാനിക്കുന്നു. കവിതയ്ക്ക് അങ്ങനെ ഒരു വശമുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ കയ്യിൽ നേരത്തെ വായിക്കാൻ കിട്ടിയ സുമയുടെ കവിതകൾ അതിനൊരു ഉദാഹരണം കൂടെയാണ്. എനിക്ക് അത് മാത്രമേ വായിക്കാൻ കഴിഞ്ഞുള്ളൂ, അതുകൊണ്ടാണ് ഞാനത് കോട്ട് ചെയ്യുന്നത്. ശരിക്ക് സുമയുടെ കൃതി വെച്ചുകൊണ്ട് പറയാം, ഇരുപത്തിയൊന്ന് തൊട്ട് മുപ്പത്തി രണ്ട് മുപ്പത്തിയൊന്ന് വരെ, മുപ്പത്തിരണ്ട് വരെ, അതായത് പന്ത്രണ്ട് പേജുകൾ, പന്ത്രണ്ട് പേജുകൾ ഒരു കവിതയ്ക്ക്. അതാണ് ഇതിൻ്റെ ടൈറ്റിലായി കൊടുത്തിരിക്കുന്നത്, കരിന്തണ്ടൻ. പന്ത്രണ്ട് പേജുകൾ. എന്നാൽ ഒരു കവിതയോ ഒൻപത് വരി മാത്രം. പ്രണയലേഖനം എന്ന കവിത വെറും ഒൻപത് വരി, കരിന്തണ്ടൻ എന്ന കവിത പന്ത്രണ്ട് പേജുകൾ. അതെന്താണ് അതിൽ പ്രത്യേകതയുണ്ട്, ആ പറയാനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. കാരണം എഴുതാനുള്ളത് എഴുതും, എഴുതാനൊന്നുമില്ലെങ്കിൽ എഴുതുന്നില്ല. എന്നുവെച്ചാൽ കവിത എഴുതാൻ വേണ്ടി എഴുതിയതല്ല, ഇത് നാച്ചുറലാണ്, നാച്ചുറലാണ്. ഈ രണ്ട് തരം കവികളുണ്ട്, അല്ലെങ്കിൽ കവയിത്രികളുണ്ട്. ഒന്ന് കവയിത്രിയുടെ അല്ലെങ്കിൽ കവിയുടെ കുപ്പായമണിഞ്ഞവർ, രണ്ടാമത്തത് ത്വക്കിലും ശരീരത്തിലും ആത്മാവിലും കവിതയുള്ളവർ. ഈ കവയത്രികൾ രണ്ടാമത്തെ ഗണത്തിൽ പെടുന്നു എന്ന് പ്രഖ്യാപിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഉള്ളിൽ നിന്ന് വന്നതാണ് ഈ കവിത, അതുകൊണ്ടാണ് കുറഞ്ഞു പോയത്. ഇത്രയേ ഉള്ളൂ വരാനുള്ളൂ, വേറെ ഇല്ല. ഈ പേസ്റ്റ് തീർന്നാൽ പിന്നെ നമ്മൾ പിന്നെ പുതുക്കിയിട്ട് കഥയില്ല, അത്രയേ ഉള്ളൂ, തീർന്നു. ആ വേർഡ്സ്വർത്ത് സൈസ്, കാൽപ്പനിക കവിയായ വേർഡ്സ്വർത്ത് പറയും പോലെ spontaneous overflow of powerful emotions recollected in tranquillity എന്ന് അദ്ദേഹം പറയുന്നത് പോലെ നാച്ചുറലായി വരുന്നത്, വേറെ ആരും പ്രസ് ചെയ്തിട്ട് വരുന്നതല്ല, ആവശ്യപ്രകാരം വരുന്നതല്ല. സിനിമയിൽ കവിത എഴുതുമ്പോൾ സാഹചര്യം പറയുമ്പോൾ അതിന് ഇത്ര ലൈൻസ് വേണം, ഉണ്ടാക്കിയേ പറ്റൂ. ഇതങ്ങനെയല്ല. ഈ കവിതകളാണ് സിനിമയ്ക്ക് വേണ്ടി വരികൾ എഴുതുന്നതിനേക്കാൾ ഇതാണ് പ്രാധാന്യമുള്ളത് എന്ന് എൻ്റെ ഒരു ഗുരുനാഥൻ കൂടിയായ കെ ജയകുമാർ സാർ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത് നാച്ചുറലായി വരുന്നത്, അത് അത്രയേ ഉള്ളൂ. മറ്റേതങ്ങനെയല്ല, അത്രയും വരി കൊണ്ട് എത്തിച്ചേ പറ്റുള്ളൂ. അതിനുവേണ്ടി നമ്മൾ അറ്റം മുട്ടിക്കാനായിട്ട് ശ്രമിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളടക്കങ്ങൾ മറ്റു കവിതകൾ വാ ഈ കവിത വായിച്ച പോലെ മറ്റത് വായിക്കാൻ പറ്റാത്തത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലതായി. എന്താ കാരണമെന്നറിയാമോ? അതിനെക്കുറിച്ച് ഒരു വരി പറയാം. റോബർട്ട് ലിൻഡ് എന്ന് പറഞ്ഞ എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ പുസ്തകമാണ്, പുസ്തകമല്ല ഒരു റൈറ്റിംഗ് ആണ്, ഡിസപ്പോയിൻറ്റഡ് മാൻ. ഡിസപ്പോയിൻറ്റഡ് മാൻ അല്ല, അദ്ദേഹം പറയുന്നു, ഞാൻ ആദ്യമായി ഒരു കുതിരയെ കാണാൻ ചെന്നു. ആ കുതിര കുതിരയെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി, തകർന്നു പോയി, നിരാശനായിപ്പോയി. അതെന്തുകൊണ്ടാണ് കുതിരയെ കണ്ടപ്പോൾ നേരിൽ കണ്ടപ്പോൾ നിരാശനായത്? അതിനുമുമ്പ് ഞാൻ സിനിമയെ കണ്ടത് സോ ഇതിൽ മാത്രമാണ്, സോറി കുതിരയെ കണ്ടത് സിനിമകളിൽ മാത്രമാണ്.
സിനിമകളിൽ കണ്ട കുതിരകളെ സംബന്ധിച്ചിടത്തോളം കുഞ്ചിരോമമുണ്ട്, അഴകാർന്ന കുതിരകൾ, ബല ബല ബലമുള്ള കുതിരകൾ, മിടുക്കന്മാരായ കുതിരകൾ. ആ കുതിരകളെ മാത്രം കണ്ട് പരിചയിച്ച എനിക്ക് കുതിരകളെക്കുറിച്ചൊരു സങ്കല്പമുണ്ടായിരുന്നു, ഭയങ്കരമായ സങ്കല്പമുണ്ടായിരുന്നു. നേരിട്ട് കണ്ടപ്പോൾ അതിനോട് ഇത് മാച്ച് ചെയ്യുന്നില്ല, ആ സങ്കല്പമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി. അതുപോലെ ഞങ്ങൾ ഈ കവിതയെക്കുറിച്ച് ഒരുപാട് വർണ്ണിച്ചാൽ നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ ഒരുപാട് മേലെ പോകും. പ്രത്യേകിച്ച് ഇവിടെ കൂടിയിരിക്കുന്ന രണ്ട് ഗണത്തിൽ രണ്ട് ഗണത്തിൽപ്പെട്ട ആൾക്കാരാണ്. ഒന്ന് ഈ കവയത്രികളുടെ ബന്ധുക്കളും കൂട്ടുകാരും, അവരെ നമുക്ക് പേടിക്കണ്ട, അവരപകടകാരികളല്ല. മറ്റേ പാർട്ടികൾ ഭയങ്കര അപകടകാരികളാണ്. ആരെന്നറിയാമോ? സാഹിത്യപ്രേമികൾ. അവർക്ക് നമുക്ക് മറ്റുള്ളവർക്കില്ലാത്തൊരു സംഗതിയുണ്ട്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായി ഇമാജിൻ ചെയ്യും. ഇമാജിനേഷൻ്റെ ഹൊറിസോൺസ് വളരെ വലുതാണ്, ചക്രവാളങ്ങൾ വളരെ വലുതാണ്. അവർ നമ്മൾ പറഞ്ഞതിനും അപ്പുറം, മാഡം നേരത്തെ പറഞ്ഞതുമാതിരി എഴുത്തിനും അപ്പുറം നിങ്ങൾക്ക് വായിക്കാനുണ്ട് എന്ന് പറയുന്നത് പോലെ വായിച്ച് വരികൾക്കും മേലെ, അല്ലെങ്കിൽ പറ ഞങ്ങൾ പറഞ്ഞതിനേക്കാളും മേലെ നിങ്ങൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടും. അപ്പോൾ ആ ചിന്തയോടുകൂടി നിങ്ങൾ ഈ പുസ്തകങ്ങളെ സമീപിക്കുമ്പോൾ ചിലപ്പം നിങ്ങളുടെ എക്സ്പെക്റ്റേഷനോടൊപ്പം എത്തിയില്ലെങ്കിൽ വിഷമം ഉണ്ടാകാതിരിക്കാനും ഞങ്ങളിത് പറയാതിരിക്കുന്നത് നല്ലതായി ഭവിക്കും എന്നും കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ കവികളെ കവി ഇവരെല്ലാം ഞാൻ കേട്ടിടത്തോളം എല്ലാം സാധാരണക്കാരായ നാട്ടുംപുറത്തുകാരായ നാട്ടുപുറങ്ങളിൽ നാട്ടുംപുറത്തുകാരായ കവയിത്രികളാണ് മാഡം. നല്ല എന്ന ശുദ്ധഗതിക്കാരാണ്. ഞാനൊരു കവിത ഓർത്തു പോവുകയാണ്, എലിജി റിട്ടേണിനെ കൺട്രി ചർച്ചയാടെന്ന പ്രശസ്തമായ കവിത. അതിൽ കവി പറയുന്നു, ഞാനിങ്ങനെ കൺട്രി ചർച്ചയാട്, കൺട്രി നാട്ടുംപുറത്തുള്ള ചർച്ചയാടിലൂടെ ഒരു ഒരു പള്ളിയുടെ ബാക്കിലുള്ള ഈ സെമിത്തേരി പോലുള്ള പ്രദേശത്തൂടെ നടക്കുമ്പം ഒരുപാട് ശവകുടീരങ്ങൾ കാണുന്നുണ്ട്. ശവകുടി അതിൽ നിന്ന് ഒരു ഇൻസ്പയർഡ് ആയിട്ടാണ് വയലാർ ബലികുടീരങ്ങളെ എന്ന് എഴുതിയെന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇതുണ്ട് ആ കവിതയെക്കുറിച്ച് പറയുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞ ആ ശവ ശവകുടീരം കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ ഉറങ്ങുന്നു ഷെല്ലിയും. ഷെല്ലി എന്ന് പറഞ്ഞാൽ ഒരു വിപ്ലവ കവിയാണ്. ഈ Song to the Man of England എന്നൊക്കെ കവിത എഴുതിയ വലിയൊരു വിപ്ലവ കവിയാണ്. നമ്മുടെ കുമാരനാശാൻ മരിച്ചതുപോലെ ഒരു ബോട്ടപകടത്തിൽ മരിച്ചവർ, ഞാൻ പേര് പറയുമ്പോൾ എന്താണെന്നും കൂടെ അറിയണമല്ലോ. ഷെല്ലിയും ഷേക്സ്പിയറും ഒക്കെ ഉറങ്ങുന്നുണ്ടാവാം ഈ മണ്ണിൽ, പക്ഷെ അവർക്കെല്ലാം അവസരം കിട്ടാത്തതുകൊണ്ട് അവർ ഉയർന്നു വന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കവയത്രികൾക്ക് അവസരം നൽകാൻ നല്ല മനസ്സ് കാണിച്ച പ്രസാധകർക്കും അവരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് തിരക്കുകൾക്കിടയിലും വളരെ വലിയ തിരക്ക്, തിരക്കെന്ന് പറഞ്ഞാൽ പോരെ, വളരെ വലിയ തിരക്കാണ്. അത്രയും തിര അത്രയും തിരക്കിനിടയിൽ ഇവിടെ വരാൻ കാ നല്ല മനസ്സ് കാണിച്ച നമ്മുടെ ആരാധ്യയായ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിക്കും അതുപോലെ തന്നെ ഇവരെ പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ ഇരുത്തിയിട്ടുള്ള ഓരോരോ സുമനസ്സുകൾക്കും സാഹിത്യവാസനയുള്ള മനസ്സുകൾക്കും ഹൃദയത്തിൽ ചേർത്ത് പിടിച്ച് സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിക്ക് എഴുത്തുകാരികൾ ഉപഹാരം നൽകുകയാണ്. അവരെ ക്ഷണിക്കുന്നു. ആ നിയമസഭാ സെക്രട്ടറിക്ക്.
അടുത്ത് സംസാരിക്കുന്നതിന് അരുവിക്കരയുടെ പ്രിയപ്പെട്ട എം എൽ എ ജി സ്റ്റീഫനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അഞ്ച് കവയിത്രികൾ രചിച്ച അഞ്ച് പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട നമ്മുടെ chief secretary Shrimati Sarada Muraleedharan I A S, ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ വിശിഷ്ട അതിഥി, പുസ്തകങ്ങൾ ഏറ്റുവാങ്ങിയ നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ, വേദിയിലുള്ള ബഹുമാന്യനായ വിനോദ് വെെശാഖി, ശ്രീ ഷാഫി മുഹമ്മദ് റാവുത്തർ, ഈ രചനകൾ നിർവഹിച്ച Suma V S, Sukumari Santhosh, Anitha Chandroth, Simi Roopika, Shiny Rajendran അടക്കമുള്ള കവയിത്രികൾ, അവരുടെ രക്ഷകർത്താക്കൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അഭ്യുദയകാംക്ഷികൾ, സാഹിത്യപ്രേമികളായിട്ടിവിടെ എത്തിച്ചേർന്നിട്ടുള്ളവർ, നമ്മുടെ നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവർ, വേദിയിലുള്ള ബഹുമാനപ്പെട്ട പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ്, മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സമയം ഇവിടെ അരമണിക്കൂറാണ് നമുക്ക് നീക്കി വെച്ചിട്ടുള്ളത്. നിയമസഭാ സെക്രട്ടറി ഇരിക്കുന്നതുകൊണ്ട് അല്പസമയം കൂടെ കിട്ടുമെന്നാണ് പറയുന്നത്. തീർന്നു, അരമണിക്കൂറായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിയമസഭാ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഗ്രാമീണ മേഖലയിലുള്ള അഞ്ച് പേരാണ് ഇന്ന് ഈ പുസ്തകങ്ങൾ ഇത് എഴുതി, കവിതകൾ എഴുതി ഇവിടെ പ്രകാശനം നിർവഹിക്കുന്നത്. അതിൽ രണ്ട് പേർ അരുവിക്കര മണ്ഡലത്തിലുള്ള വ്യക്തികളാണ്. അഞ്ചെണ്ണത്തിൽ രണ്ട് പേർ അരുവിക്കര മണ്ഡലത്തിലുള്ളവരാണെന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. മറ്റുള്ളവർക്കും അഭിവാദ്യങ്ങളുണ്ട്. എന്നാലും എൻ്റെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലത്തിലുള്ള അടുത്തടുത്ത പഞ്ചായത്ത് കുറ്റിച്ചലും പൂവച്ചലുമായി, അതിൽ സുമയുമായും അതേപോലെ തന്നെ സുകുമാരി സന്തോഷുമായിട്ടാണ് എനിക്ക് വ്യക്തിപരമായി പരിചയമുള്ളത്. അവരുടെ കുടുംബാംഗങ്ങളുമായും പരിചയമുണ്ട്. വളരെ വേണ്ടപ്പെട്ട കുടുംബമാണ്. ഇവിടെ ഇത് പ്രകാശനം ചെയ്ത ബഹുമാനപ്പെട്ട ശ്രീമതി ശാരദാ മുരളീധരൻ I A എസും നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാറും സൂചിപ്പിച്ചതിനപ്പുറത്ത് എനിക്കൊന്നും പറയാനില്ല. കലയും സാഹിത്യവും ദന്തഗോപുരങ്ങളിലിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അത് ജനകീയവൽക്കരിച്ചു എന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. ഒരു കാലഘട്ടത്തിൽ എഴുത്ത് എന്ന് പറയുന്നത് കവിതയായിരുന്നാലും കഥയായിരുന്നാലും നോവലായിരുന്നാലും എല്ലാം പുരുഷന്മാരുടെ കുത്തകയായിരുന്നു. പുരുഷന്മാരായിട്ടുള്ള എഴുത്തുകാരുടെ കുത്തകയായിരുന്നു ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മുൻപ് എടുത്ത് പരിശോധിച്ചാൽ. ഇന്ന് കഴിവുള്ളവർക്കെല്ലാം കടന്നു വരാൻ വേണ്ടിയുള്ള അവസരം ലഭിച്ചു. അപ്പോൾ വനിതകളായിട്ടുള്ള എഴുത്തുകാർ ധാരാളം നമ്മുടെ സമൂഹത്തിലുണ്ടായി.
ഇവരുടെ പുസ്തകം പ്രകാശിപ്പിക്കുമ്പോൾ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ബലത്തിലാണ് അവരവരുടെ രചനകൾ നിർവഹിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം അതിനുള്ളൊരു ധൈര്യം അവർക്കുണ്ടായി. മനസ്സിലുള്ളത് പ്രകടിപ്പിക്കാൻ, പ്രദർശിപ്പിക്കാൻ അവസരം നിഷേധിക്കപ്പെട്ട ധാരാളം ആളുകളുടെ ചരിത്രം നമ്മൾ ചരിത്രത്തിൻ്റെ ഭാഗമായി വിലയിരുത്തിയിട്ടുണ്ട്. അവരുടെ ഇടയിൽ നിന്നും ഇവർക്ക് ഈ അവസരം കിട്ടിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പുസ്തകത്തിലേക്ക് കടക്കാൻ എനിക്ക് ഒട്ടും കഴിഞ്ഞിട്ടില്ല. കാര്യം ഇവിടെ വന്നതിന് ശേഷം കണ്ടെന്നേ ഉള്ളൂ. ഇതിൻ്റെ പുറം ചട്ട മാത്രമേ കാണാൻ അവസരം ലഭിച്ചുള്ളൂ. അവതാരിക പോലും വായിക്കാനുള്ള അവസരം ലഭിച്ചില്ല. സുമയുടെ പുസ്തകം മാത്രമാണ് അതിൽ കയ്യിൽ കിട്ടിയത്. എന്തായാലും ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ തേർഡ് എഡിഷൻ്റെ ഭാഗമായി ധാരാളം ഈ പുസ്തകം രചിച്ചിട്ടുള്ള ആളുകൾക്ക്, കവികൾക്കും കവയിത്രികൾക്കുമെല്ലാം ഇവിടെ ധാരാളം അവരുടെ സൃഷ്ടികൾ പ്രകാശനം ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഈ പുസ്തകോത്സവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് ജനകീയവൽക്കരിച്ചു എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതിന് നേതൃത്വം നൽകുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്കാണല്ലോ നിയമസഭാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഈ ചടങ്ങിൽ എന്നെ കൂടെ ക്ഷണിച്ചതിൽ ഇതിൻ്റെ സംഘാടകരോടും എഴുത്തുകാരോടുമുള്ള അകൈതവമായ കടപ്പാട് രേഖപ്പെടുത്തുന്നു. ഇന്ന് അവർ രചിച്ച ഈ പുസ്തകങ്ങൾ ധാരാളം എഡിഷനുകൾ വന്ന് ധാരാളം പേർക്ക് വായിക്കാൻ വേണ്ടിയുള്ള അവസരം ലഭിക്കട്ടെ എന്നും അതിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ട് വീണ്ടും ഈ രംഗത്ത് ഉറച്ചു നിൽക്കാൻ അവരുടെ പുതിയ പുതിയ സൃഷ്ടികൾ അത് സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ അവർക്കെല്ലാവർക്കും അവസരമുണ്ടാകട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം ഈ അവസരത്തിൽ പങ്കുവച്ച് അവർക്കെല്ലാവർക്കും അഞ്ചു പേർക്കും എല്ലാവിധമായിട്ടുള്ള ആശംസകൾ ഹൃദയപൂർവ്വം നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദനങ്ങൾ.
ഒരു ഇടയ്ക്കൊരു കാര്യം പറയാൻ വിട്ടു. നിങ്ങളെ ഇത്രയും മോട്ടിവേറ്റ് ചെയ്യുന്ന, ഞാൻ അദ്ദേഹത്തോടൊപ്പം രണ്ട് മൂന്ന് വേദികൾ പങ്കിട്ടു. നാട്ടുകാരെ മാക്സിമം എല്ലാ മേഖലകളിലും പരിപോഷിപ്പിച്ച് കൊണ്ടുവരണമെന്നുള്ള മനസ്സുള്ള ഇങ്ങനെ ഒരു എം എൽ എ കിട്ടിയ നിങ്ങളും ഭാഗ്യവാന്മാരാണ്. അതും കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇനി നന്ദി വാക്ക് മാത്രമേ ഉള്ളൂ. എന്തായാലും നേരത്തെ ചീഫ് സെക്രട്ടറി പറഞ്ഞതുപോലെ ഈ അഞ്ച് പേരും ചതുരത്തിനകത്ത് അടങ്ങിക്കിടക്കുന്നവരല്ല, അവർ ചതുരം വിട്ട് പറക്കട്ടെ. ഇനി ഇതിൻ്റെ ബാക്കി കാണണമെങ്കിൽ നിങ്ങൾ സ്റ്റുഡൻറ്റ് സെൻറ്ററിൽ വരണം. മൂന്ന് മണി മുതൽ ഈ അഞ്ച് പുസ്തകങ്ങളുടെയും ഗംഭീര ചർച്ച ഏഴാച്ചേരി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നു, ഇന്ന് നന്ദി പറയുന്നതിന് വേണ്ടി സുമാ വി എസിനെ ക്ഷണിക്കുന്നു. ഈ പുസ്തകങ്ങളെല്ലാം അച്ചടിക്ക് ജനമധ്യത്തിൽ എത്തിച്ചത് അങ്ങറ്റത്തിരിക്കുന്ന മൈത്രിയുടെ പ്രസാധകൻ ലാൽ സലാമാണ്. നിങ്ങൾക്കും ലാൽ സലാമിനെ സമീപിക്കാവുന്നതാണ്.
നമസ്കാരം. വേദിയിലിരിക്കുന്ന എല്ലാവരെയും ബഹുമ ബഹുമാനത്തോടെ തുടങ്ങുകയാണ്. അത് വളരെ സമയം കുറവായതുകൊണ്ട് മാത്രം നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്ന chief secretary madam Sharada Muraleedharan മാഡത്തിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നന്ദി അർപ്പിക്കുന്നു. വളരെ thanks madam.
അടുത്തതായി എൻ്റെ ഏറ്റവും അടുത്ത ആളായാണ് ചീഫ് സെക്രട്ടറി, സോറി, നമ്മുടെ നിയമസഭാ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ സാറിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിക്കുന്നു. ഈ ഈ കൂടിയിരിക്കുന്ന എല്ലാവരും, ഞങ്ങളുടെ സ്റ്റേജിൽ ഇരിക്കുന്നവരും, ഞങ്ങൾ എം എൽ എക്കും സനൽ സാറിനും അത് വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നന്ദി അർപ്പിക്കുന്നു. ഭയങ്കര ടെൻഷനാണേ, അതുകൊണ്ടാണ്. നന്ദി.
അപ്പോൾ ഈ യോഗം അവസാനിച്ചു. ഇനി സ്റ്റുഡൻറ് സെൻറ്ററിൽ കാണാം.